കോയമ്പത്തൂർ സ്വദേശിയായ മുൻ പ്രൊഫസർ സമർപ്പിച്ച ഹർജിയിലാണ് മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസുമാരായ SM Subramanian, V Sivagnanam എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇഷ ഫൗണ്ടേഷൻ സ്ഥാപകനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. താങ്കളുടെ മകൾ വിവാഹിതയല്ലേ എന്ന് ചോദിച്ച കോടതി പിന്നെ എന്തിനാണ് മറ്റ് യുവതികളെ സന്യാസത്തിന് നിർബന്ധിക്കുന്നതെന്ന് ചോദിച്ചു. സദ്ഗുരുവിന്റെ മകൾ വിവാഹിതയായി സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ മറ്റു യുവതികളെ സന്യാസത്തിന് നിർബന്ധിക്കുന്നത് ശരിയാണോ എന്ന് കോടതി ചോദിച്ചു. രണ്ട് പെൺമക്കൾ കുടുംബം ഉപേക്ഷിച്ച് സെന്ററിൽ ജീവിക്കുന്നു എന്നായിരുന്നു ഹർജി. ചില മരുന്നുകൾ ഭക്ഷണത്തിൽ കലർത്തി നൽകി യുവതികളെ അടിമകളാക്കിയെന്നും മക്കളില്ലാത്ത ജീവിതം നരകമാണെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. കോടതിയിൽ ഹാജരായ 42ഉം 39ഉം വയസ്സുള്ള മക്കൾ തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇഷ ഫൗണ്ടേഷനിൽ താമസിക്കുന്നതെന്നും തടങ്കലിലല്ല എന്നും പറഞ്ഞു. എന്നാൽ അച്ഛനമ്മമാരെ ഉപേക്ഷിച്ചിട്ട് എന്ത് ആത്മീയതയെന്ന് യുവതികളോട് കോടതി ചോദിച്ചു. ഇക്കാര്യത്തിൽ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്നും കോടതി ആവശ്യപ്പെട്ടു. സമ്പൂർണ്ണ നീതി ഉറപ്പാക്കുന്ന 226-ാം അനുച്ഛേദം ഉപയോഗിക്കുന്നതായും കോടതി വ്യക്തമാക്കി. ഇഷ ഫൗണ്ടേഷൻ ഉൾപ്പെട്ട കേസുകളിലെ നടപടികൾ അറിയാൻ സർക്കാരിനോട് മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.